കോവിഡിന്റെ പുതിയ കണക്കുകൾ നോക്കാം. 24 മണിക്കൂറിൽ കേരളത്തിൽ 5 കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്താകെ 10 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ദില്ലിയിൽ 3 പേരും മഹാരാഷ്ട്രയിൽ 2 പേരും മരിച്ചു. കേരളത്തിൽ 2007 പേരാണ് ചികിത്സയിൽ ഉള്ളത്. രാജ്യത്താകെ കോവിഡ് 7383 പേർക്കാണ് ഉള്ളത്. അവരിപ്പോൾ ചികിത്സയിലാണ് എന്നുള്ള കണക്കുകളാണ്. ഈ വാർത്തയുടെ വിവരങ്ങളും PR Sunil നൽകും. സുനിൽ, ഇപ്പോൾ കേരളത്തിൽ 5 കോവിഡ് മരണം എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്ക്. ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും കോവിഡ് രോഗികളുടെ എണ്ണം കൂടുന്നു എന്നാണോ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സുനിൽ?
സ്മൃതി, എന്തായാലും കോവിഡ് മരണങ്ങളുടെ കാര്യത്തിൽ കേരളം ഒന്നാമത് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്കുകളൊക്കെ തന്നെ പരിശോധിച്ചാലും ഇതിന് സമാനമായ വിവരങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും പുറത്തു വന്നത്. ഏതായാലും ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിൽ രാജ്യത്താകെ 10 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. അതിൽ 5 പേരും കേരളത്തിലാണ്. ദില്ലിയിൽ 3 പേരും മധ്യപ്രദേശിൽ, മഹാരാഷ്ട്രയിൽ 2 പേരും മരിച്ചു എന്നാണ് ഈ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം കേരളത്തിൽ 3 പേർ കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. ഏതായാലും ഇതുവരെ കേരളത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 28 ആണ്. അപ്പോൾ ഈ സീസണിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മരണം ഈ കോവിഡ് ബാധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്താകെ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം 7383 ആണ്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ 11 പേരുടെ കോവിഡ് രോഗികളുടെ പുതിയ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട് ദേശീയ ശരാശരിയിൽ. കേരളത്തിലും കോവിഡ് രോഗികളുടെ എണ്ണം പുതിയ രോഗികളുടെ എണ്ണത്തിൽ 102 പുതിയ രോഗികളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് ഈ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2007 പേരാണ് കേരളത്തിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. 367 പേർ രോഗം ഭേദമായി ആശുപത്രി വിട്ടു എന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതായാലും കേരളത്തിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട് വരുന്നു എന്ന് ഈ കണക്കുകൾ പറയുന്നുണ്ട്. അപ്പോഴും കോവിഡ് മരണനിരക്ക് കേരളത്തിലാണ് ഒന്നാമതായി തുടരുന്നത്. 5 പേരാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ കേരളത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ചതെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം.
ശരി, കോവിഡ് മരണക്കണക്കുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്. PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്.